आपने आप बोले ना मुझे।
मैं यहाँ पर थी, क्या बोलते, भेलपूरी खा रही थी, मेरा पति साइड में था, एक इंसान आया, उसने उसको गोली मार दी।
हाँ ठीक है, यहाँ पे
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
नहीं नहीं नहीं, आप टेंशन मत लो। अब बेटा आप यहाँ पे रहो, हम साथ में। मैडम ये जो वहीद साहब है प्रेसिडेंट, आप टेंशन मत लो, हम बचा देंगे, कोई बात नहीं।
मेरे पति को बचा लो, प्लीज भगवान के लिए बचा लो।
भैया तो करिए फोन दब सिमन your रीजन क्या है, टेंशन मत लो, मैं आ रहा हूँ। मैं कहाँ पे आपका ये हस्बैंड? क्या हुआ इसको, क्या हुआ?
Please, please, please ask for help. We don't need this.
Okay, don't worry, don't worry. You okay?
Please.
You need a water, sir?
Sir, we'll manage. Just ask for help.
Huh?
He's gunshot.
Okay, you first you give the him water, drop of water.
He has drank water.
Take a drop of water, sir, please.
Please.
ഭീകരവാദത്തെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തിയതിനെ തുടർന്ന് സമാധാനം കളിയാടിയിരുന്ന കശ്മീരിലേക്ക് വിനോദസഞ്ചാരികളുടെ പ്രവാഹമാണ് കുറെ കാലമായി കാണാൻ കഴിഞ്ഞിരുന്നത്. വേനലവധിയിലും ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തിയിരുന്നത്. ഇതിലുള്ള അമർഷം കൂടിയാണ് ഇപ്പോഴത്തെ ആക്രമണത്തിനുള്ള പ്രേരണ. ആക്രമണത്തിനിരയായ ചിലരെ അവരുടെ മതം തിരിച്ചറിഞ്ഞ ശേഷമാണ് കൊലപ്പെടുത്തിയത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഭീകരവാദത്തിന് മതമില്ലെന്ന് കരുതുന്നവർ ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ആക്രമണത്തെ ശക്തമായി അപലപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിന്ന് തന്റെ സർക്കാർ പിന്നോട്ടു പോകില്ലെന്നും ഇത്തരം കുറ്റകൃത്യങ്ങൾ നമ്മുടെ ശക്തിയെ വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ എന്നുമാണ് പ്രതികരിച്ചത്. ബോധവൽക്കരണം കൊണ്ടോ അനുനയിപ്പിക്കൽ കൊണ്ടോ ഇസ്ലാമിക ഭീകരരെ സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയില്ല. അവർക്ക് മനസ്സിലാവുന്നത് വെടിയുണ്ടകളുടെ ഭാഷ മാത്രമാണ്. വികസന പ്രവർത്തനങ്ങളിലൂടെ കശ്മീരിലെ സാധാരണക്കാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം മനുഷ്യമൃഗങ്ങളായ ഭീകരരെ സർവശക്തിയും ഉപയോഗിച്ച് അടിച്ചമർത്തുക തന്നെ വേണം. സമാധാനത്തിന്റെ ഇടവേളകളിൽ ജാഗ്രത കൈവിടാൻ പാടില്ല എന്ന പാഠമാണ് പഹൽഗാം നൽകുന്നത്. സമാധാനത്തിലേക്കും സുസ്ഥിരതയിലേക്കും കുറുക്കുവഴികളില്ല എന്ന പാഠം കൂടി ഉൾക്കൊള്ളേണ്ടതുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി യാത്ര ഒരു ദിവസം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ തിരികെയെത്തി. സൗദിയിൽ നിന്നും മോദി എത്തിയത് വ്യക്തമായ തീരുമാനങ്ങളുമായാണ്. മുൻ നിശ്ചയപ്രകാരം ഇന്ന് രാത്രിയായിരുന്നു പ്രധാനമന്ത്രിയുടെ സൗദി യാത്ര അവസാനിക്കേണ്ടിയിരുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് AJITHDOVAL പ്രധാനമന്ത്രിയെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. ഭീകരാക്രമണ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി അടിയന്തര ഇടപെടലുകൾ നടത്തിയിരുന്നു. ആഭ്യന്തരമന്ത്രി AMITSHAH യെ ശ്രീനഗറിലാണ്. പാകിസ്ഥാനിൽ പരിശീലനം കിട്ടിയവരാണ് ആക്രമണം നടത്തിയത് എന്നാണ് വിലയിരുത്തൽ. അതിനിടെ പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് അതിർത്തിയിൽ ഇന്ത്യ ഷെല്ലാക്രമണവും തുടങ്ങി. പഹൽഗാമിന് തൊട്ടടുത്ത മേഖലയിലാണ് ആക്രമണം നടത്തിയത്. തച്ചാപാനിയിലാണ് ഷെല്ലാക്രമണം ഉണ്ടായത്. ആക്രമണം നടത്തിയ ഭീകരരെ ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നടത്തിയ വെടിവയ്പിൽ മലയാളി ഉൾപ്പെടെ 28 പേരാണ് കൊല്ലപ്പെട്ടത്. നിലവിലെ സാഹചര്യത്തിൽ ഭീകരർക്ക് തിരിച്ചടി നൽകാൻ എല്ലാ പിന്തുണയും ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് നൽകും.
അമേരിക്കയും ഇസ്രയേലും റഷ്യയും പിന്തുണ അറിയിച്ചിട്ടുമുണ്ട്. തിരിച്ചടിയുടെ വിശദാംശങ്ങൾ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കും. കൊച്ചി ഇടപ്പള്ളി മങ്ങാട്ട് റോഡിൽ N രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ട മലയാളി. ദക്ഷിണ കശ്മീരിൽ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിലാണ് രാജ്യത്തെ നടുക്കിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പുരുഷന്മാരെ തെരഞ്ഞുപിടിച്ചായിരുന്നു ആക്രമണം. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയുമായി ബന്ധമുള്ള the resistance front അഥവാ TRF ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. 2019 പുൽവാമ ആക്രമണത്തിന് ശേഷമുള്ള കശ്മീരിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് ഇത്. എന്നാൽ TRFന് പിന്നിൽ ലഷ്കർ ഇ തോയ്ബ ആണ് എന്നാണ് വിലയിരുത്തൽ. ആളുകളെ തെരഞ്ഞുപിടിച്ചാണ് കൊല നടത്തിയത്. ആളുകളുടെ ഐഡന്റിറ്റി കാർഡ് അടക്കം പരിശോധിച്ചാണ് കൊന്നത്. പോയിന്റ് ബ്ലാങ്കിലാണ് പലരെയും വെടിവെച്ചത്. നിശബ്ദമായ കാടുകളും നീലിമയുമുള്ള തടാകങ്ങളും ഹരിതാഭയമായ താഴ്വരകളുമുള്ള പഹൽഗാം ആക്രമണത്തിന് തെരഞ്ഞെടുത്തതിന് പിന്നിലും വിനോദസഞ്ചാരികളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമമുണ്ട് എന്ന ധാരണയിലാണ് ആഭ്യന്തരമുള്ളത്.